Hi friends, welcome back to Mazhathulli Creations. Archana ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഈ സമയത്താണ് ഗോകുലിന് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് കോള് വരുന്നത്. എന്നാൽ തൻ്റെ വൈഫ് ഹോസ്പിറ്റലിലാണെന്നും ആ മീറ്റിങ്ങിന് മാറ്റിവെക്കാനും പറയുന്നു. ശോഭന പറയുന്നുണ്ട്, നീ ഒരുപാട് ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടണം എന്നില്ല, അമ്മയില്ല ഇവിടെ, അമ്മ നോക്കിക്കോളും, അമ്മ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ട, ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലോ ഞാനും ഇവിടെ ഇരിക്കാം എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, എന്ത് അത്യാവശ്യം? ഇനി മയക്കത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ സമൃദ്ധിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അവള് നമ്മുടെ സമൃദ്ധിയല്ലേ, വെറുതെ ഇവിടെ ഇരുന്ന് നിന്റെ സമയം പാഴാക്കേണ്ടതില്ല. നിന്റെ തിരക്ക് എത്ര വലുതാണെന്ന് എനിക്കറിയില്ലേ, അമ്മ എല്ലാം നോക്കിക്കൊള്ളാം. ഇനിയിപ്പോ അത്യാവശ്യത്തിന് എന്തെങ്കിലും ആള് വേണമെങ്കിൽ തന്നെ ഞാൻ ശിശിരയെ വിളിച്ചോളാം എന്നും അമ്മ പറയുന്നുണ്ട്. അത് വേണ്ട എന്ന് വീണ്ടും ഗോകുല് പറയുന്നു. ഇവളൊരു പെണ്ണല്ലേ, ഇവളെ നോക്കാൻ ഒരു പെണ്ണായി ഞാനിവിടെ ഇല്ലേ, അത്യാവശ്യത്തിന് ഞാൻ നേഴ്സിനെ മറ്റോ വിളിച്ചോളാം എന്നൊക്കെ പറയുന്നു. ഇത് ഹോസ്പിറ്റലല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, നീ ചെല്ല് എന്നൊക്കെ ശോഭന പറയുന്നുണ്ട്. അങ്ങനെ ഗോകുൽ അവിടുന്ന് പോകാൻ പോകുന്നു. ഗോകുൽ പോവുകയാണ് അവിടുന്ന്. ഗോകുൽ പോയപാടെ ശോഭനയ്ക്ക് മനസ്സിൽ ശോഭന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും രക്ഷപ്പെട്ടു, ഇവൻ ഇവിടെ നിന്നാൽ എന്റെ പ്ലാനിംഗ് ഒന്നും നടക്കില്ല. ഒരു കാര്യം ഉറപ്പായി, ഇനി ഇവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇനി ഒരിക്കൽ കൂടി ഇവൾ ഒന്നും ഓർക്കാൻ പാടില്ല, അതിനുള്ളിൽ തന്നെ എല്ലാം മായ്ച്ചു കളയണമെന്നും വിചാരിക്കുന്നുണ്ട്. ശിശിരയും കൂടി വിളിക്കും. ശിശിരെ വിളിച്ച് ശോഭന പറയുന്നു, പോയടി, എല്ലാം കൈവിട്ടു പോയി, ഞാനിവിടെ കൈയും കാലും വിറച്ചിട്ട് വയ്യ. നീ ഇതുവരെ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ റെഡിയായി, ഞാൻ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങും അമ്മ, കാര്യം പറയ്. ശോഭന പറയുന്നു, എടി അവൾക്ക് പഴയതൊക്കെ ഓർമ്മ വന്നതുപോലെ അവളെ ഇപ്പോ പെരുമാറുന്നത്. ഇത് കേട്ട് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് ശിശിര. നമ്മൾ ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്ത് വരാൻ പോവാണ്. എത്രയും വേഗം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുടുംബം തകർന്ന് തരിപ്പണാവും. ഇവിടെ എന്താ ഉണ്ടായതെന്ന് നിനക്കറിയാമോ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ശോഭന ശിശിരെ അറിയിക്കുകയാണ്. നീ പറഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടത്? നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവൾക്ക് പഴയ ഓർമ്മ വന്നിട്ടുണ്ട്, എനിക്ക് അത് ഉറപ്പാണ്. പിന്നെ ഗോകുലിനെ ഒരു ഒരു തരത്തിൽ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവനിവിടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും നേരിടാൻ സാധിക്കില്ല. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എന്റെ കുടുംബം ഇല്ലാണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ശോഭന പറയുന്നുണ്ട്. ഗോകുല് തിരിച്ച് ഹോസ്പിറ്റലിൽ വരുന്നതിന് മുന്നേ തന്നെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കണം. അവളൊരു മയക്കത്തിലാണ്. എന്തായാലും ഈ മയക്കത്തിൽ നിന്നും ഉണരുമ്പോൾ അവൾ പഴയ സമൃദ്ധിയായി മാറിയാ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവൻ അറിയരുതൊന്നും, അവൻ അറിഞ്ഞാൽ ഒന്നും സംഭവ ഒന്നും ചെയ്യാൻ സംഭവിക്കില്ല, സമ്മതിക്കില്ല. അവന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ എന്ന് കെ ശിശിര പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ അവനെ പറഞ്ഞു വിട്ടത്, നീ ഒന്ന് വേഗം വാ, ഇതിനുള്ള പോംവഴിയൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ശോഭന പറയുന്നുണ്ട്. അമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ ദേ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ശിശിര അവിടെ നിന്ന് ഇറങ്ങുന്നു. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയുടെ അരികിലേക്ക് വീണ്ടും ശോഭന വരികയാണ്. അന്ന് സംഭവിച്ചത്, അന്ന് അർച്ചനയ്ക്കും സമൃദ്ധിക്കുമിടയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ശോഭന ഇപ്പോൾ ഓർക്കുന്നു. പിന്നെ അർച്ചന എങ്ങനെയാണ് സമൃദ്ധിയായത് എന്നതിനെ പറ്റിയും ശോഭന ഓർക്കുന്നു. ഈ സമയം സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയെ വല്ലാണ്ടങ്ങ് ഉപദ്രവിക്കുകയാണ് പോലീസ്.
എങ്ങനെയെങ്കിലും അർച്ചന എങ്ങനെയെങ്കിലും സച്ചിയെ കൊണ്ട് സമ്മതിപ്പിക്കണം എന്നാണ് അവരുടെ വിചാരം. ഒരുപാട് അടിക്കുന്നുണ്ട്, എങ്കിലും സച്ചി സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എനിക്ക് എൻ്റെ അർച്ചനയെ ഒന്ന് കാണണം. ഇപ്പോ സാക്ഷിയെ കൊണ്ടുവരുന്നുണ്ട്. പോലീസിന്റെ മൂന്നാം മുറ എന്താണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് രാജീവ് പറഞ്ഞു. സാക്ഷി മറ്റാരുമല്ല, മൂർത്തി തന്നെയാണ്. നീ കണ്ണു നിറച്ച് കണ്ടോ, ഇവനാണ് സാക്ഷി. വെറും സാക്ഷിയല്ല, ദൃക്സാക്ഷി. അനിരുദ്ധനെ കൊല ചെയ്യുന്നത് കണ്ട സാക്ഷി. എന്താണ് മൂർത്തി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് രാജീവ് ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, സർ, ഇവൻ അനിരുദ്ധനെ വെടിവെച്ച് കൊല്ലുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതിനുശേഷം അയാൾ ഈ മൃതദേഹം ചാക്കിലാക്കി പാറമടയിൽ ഉപേക്ഷിക്കുന്നതും ഞാൻ കണ്ടതാണ്. ഇത് പച്ച കള്ളമാണെന്ന് സച്ചി പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, കോടതിയിൽ താൻ ഇത് പറയാൻ തയ്യാറാവും അല്ലേ? ഞാൻ ഇതെവിടെ വേണമെങ്കിലും പറയാമെന്ന് മൂർത്തി. ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഇയാൾ വെറുതെ കള്ളം പറയുകയാണെന്ന് സച്ചി. ശരിയെന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് മൂർത്തിയെ പറഞ്ഞയക്കുകയാണ് രാജീവ്. തുടർന്ന് വീണ്ടും അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയെ ഡോക്ടർ വന്ന് പരിശോധിക്കുകയാണിപ്പോ. അർച്ചനയുടെ ബി പി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടർ സമൃദ്ധി അർച്ചനയെ വിളിക്കുന്നുണ്ട്. ശോഭനയും വിളിക്കുന്നു. അങ്ങനെ ഇപ്പോ അർച്ചന ഉണരുകയാണ്. എന്നാൽ അർച്ചന ഉണർന്ന പാടെ മോളെയാണ് അന്വേഷിക്കുന്നത്. എന്റെ മോൾ എവിടെ പോയെന്ന് ചോദിക്കുന്നു. മോള് കൂട്ടുകാരോടൊപ്പം പോകുന്നത് നീ മറന്നോ? നീ തന്നെയല്ലേ ഗൗരി മോളെ കൂട്ടുകാരുടെ ഒപ്പം അയച്ചത് എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഗൗരി മോളോ? ഏത് ഗൗരിമോള് എന്ന് അർച്ചന ചോദിക്കുന്നു. സമൃദ്ധിയുടെ മോളുടെ പേര് ഗൗരിമോൾ ഗൗരി എന്നാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അതെ എന്ന് പറയുകയാണ് ശോഭന. സമൃദ്ധേ, അത് നിനക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, സമൃദ്ധയോ? അതാരാ? ഇതേതാ ഈ ആശുപത്രി? ഞാനെങ്ങനെയാ ഇവിടെ വന്നത് എന്ന് അർച്ചന പറയുമ്പോൾ, നിനക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണാനല്ലേ ഞാനും ഗോകുലും നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് അമ്മ പറയും. ശോഭന പറയുമ്പോൾ അർച്ചന സംശയത്തോടെ ചോദിക്കുന്നു, ഗോകുലോ? ഏത് ഗോകുല്? ഒരു തലവേദന വന്നു എന്ന് വെച്ച് നിന്റെ സ്വന്തം ഭർത്താവിനെയും മകളെയും ഇപ്പോ എത്ര പെട്ടെന്ന് നീ മറന്നുപോയോ? ഇത് കേട്ട് അർച്ചന ഒന്ന് ഞെട്ടി. ശിശിര അവിടേക്ക് എത്തി. എന്താ അമ്മ ഇതൊക്കെ എന്ന് ശിശിര ചോദിക്കുന്നു. മോളെ, ഇവള് പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോ ഇവൾക്ക് ഗൗരിമോളെയും ഗോകുലിനെയും ഒന്നും അറിയില്ല എന്ന്. എന്താ നിനക്ക് സംഭവിച്ചത്? സ്വന്തം ഭർത്താവിനെയും മകളെയും മറന്നുപോയോ എന്നൊക്കെ ശിശിര പറയുമ്പോൾ ശോഭന പറയുന്നു, എന്റെ മകൻ ഗോകുലാണ് നിന്റെ ഭർത്താവ്, നിന്റെ മകളുടെ പേരാണ് ഗൗരി. നിർത്ത്, നിങ്ങളൊക്കെ ആരാ? എനിക്ക് നിങ്ങളെ ആരെയും അറിയില്ല. എന്റെ മോളുടെ പേര് ഗൗരി എന്നല്ല, ഭർത്താവിന്റെ പേര് ഗോകുൽ എന്നല്ല. നിങ്ങളെല്ലാവരും കള്ളം പറയുകയാണ്. എന്റെ മോളെ എന്തിനാണ് നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്? പറ, എന്റെ മോൾ എവിടെ എന്ന് പറഞ്ഞ അർച്ചന വീണ്ടും ബഹളം ഉണ്ടാക്കി. എന്റെ മോളെ, നീ കല്യാണം കഴിച്ചിട്ട് വർഷം ഏഴെട്ടായി, വെറുതെ ഭ്രാന്ത് പറയരുത്. അർച്ചന പറയുന്നു, ഇല്ല, ഞാൻ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല. നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴാണ് ആദ്യമായി കാണുന്നത്. എനിക്ക് ഇപ്പൊ പോണം, എന്റെ മോൾ എവിടെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുന്നു.
അങ്ങനെ അർച്ചന പോവുകയാണ്. എന്നാൽ പിടിച്ചു വെക്കുകയാണ് എല്ലാവരും കൂടി. നിന്റെ അസുഖം കൊണ്ടാ നിനക്കാരെയും ഓർമ്മയില്ലാത്തത്. എല്ലാം ശരിയാവും. രണ്ടു ദിവസം ഈ ഹോസ്പിറ്റലിൽ കിടന്ന് ട്രീറ്റ്മെന്റ് എടുത്താലെല്ലാം മാറും. ഗോകുലും ഞാനും കൂടിയല്ലേ നിന്നെ ഇവിടേക്ക് അഡ്മിറ്റ് ആക്കിയത്. അമ്മ പറയുന്നത് കേക്ക് എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന അവരെ പിടിച്ച് തള്ളിയിട്ട് പറയുന്നുണ്ട്, തൊട്ടു പോകരുത് തന്നെ, മര്യാദയ്ക്ക് എന്റെ മോളെ തിരിച്ചു തന്നില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ശിശിരയും പിടിച്ചു വെക്കുകയാണ്. നീ ആരടി എന്നെ തടയാൻ? ദേ എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുന്നുണ്ട് വീണ്ടും. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? കേറിപ്പോകത്ത്, പിടിച്ചോണ്ട് പോയി ഇവരെ എന്ന് പറയുന്നുണ്ട് അവിടുത്തെ അറ്റൻഡർ വന്ന്. അർച്ചന പിടിവിട്ട് ഓടാൻ ശ്രമിക്കുന്നു. എന്നാൽ എല്ലാ നേഴ്സുമാരും കൂടി അർച്ചനയെ പിടിച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും കൂടി എന്നെ എന്താ ഭ്രാന്തിയാകുകയാണോ എന്ന് ചോദിക്കുന്നു. നോക്കി നിൽക്കാതെ ഇവരെ അകത്തേക്ക് കൊണ്ടുപോയി എന്ന് അറ്റൻഡർ പറയുന്നു. അങ്ങനെ അർച്ചനയെ ഇപ്പോൾ വീണ്ടും അകത്തേക്ക് കൊണ്ടുപോവാണ്. വീണ്ടും അർച്ചനയ്ക്ക് മറ്റൊരു ഇഞ്ചക്ഷൻ വെക്കുകയാണ്. വീണ്ടും അർച്ചന മയക്കത്തിലേക്ക് പോന്നു. തൽക്കാലം കുഴപ്പമില്ല, പക്ഷേ ഈ സിറ്റുവേഷൻ ഇനിയും ഉണ്ടാകാമെന്ന് ഡോക്ടർ. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? സമൃദ്ധ ആരെയും തിരിച്ചറിയുന്നില്ല എന്ന് ശോഭന പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, സമൃദ്ധയുടെ ഹസ്ബൻഡ് എവിടെയാണ്? എന്തോ കോടതിയിലെ കേസുമായി പോയതാണെന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഹസ്ബൻഡിനെ വിളിച്ച് എന്നെ വന്ന് അത്യാവശ്യമായി കാണാനായി പറയണമെന്ന് ഡോക്ടർ ശോഭനയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല, ഞാൻ പോയി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് രണ്ടിലൊന്ന് തീരുമാനിക്കാം എന്ന് പറഞ്ഞാണ് ശിശിര ശിശിരയോട് പറഞ്ഞിട്ടാണ് ശോഭന അവിടെ നിന്ന് പോയിരിക്കുന്നത്. ഡോക്ടറെ കാണുകയാണ് ശോഭന. വിഷമിക്കാനൊന്നുമില്ല, രണ്ട് ദിവസം കൊണ്ട് നേരെ ആവാനുള്ള കാര്യമേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ അമ്മ പറയുന്നു, എനിക്ക് ഡോക്ടറോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. സമൃദ്ധയ്ക്ക് ഈ അസുഖം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇതിനു മുന്നേയും ഇടയ്ക്കിടെ അവൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവൾ മറ്റാരോ ആണെന്നുള്ള രീതിയിൽ പെരുമാറും, ചിലപ്പോൾ വയലന്റ് ആകും. ഇത് കേട്ട് അവർ പറയുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടോ എന്ന്. ഗൗരിമോള് കൂട്ടുകാരോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാൻ സോറി ഒന്ന് ആഘോഷിക്കാനായിട്ട് പുറത്തേക്ക് പോയി. അതിനുശേഷമാണ് അർച്ചനയ്ക്ക് സോറി സമൃദ്ധയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നു. മകളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല. മോള് രാത്രി പോയപ്പോൾ മുതൽ തുടങ്ങിയ തലവേദനയാണ്, ഇതുവരെ അത് മാറിയിട്ടില്ലെന്നും പറയുന്നുണ്ട്. സാരമില്ല, ഇത് നമുക്ക് നേരെയാക്കാമെന്ന് ഡോക്ടർ. പ്രധാന പ്രശ്നം അതല്ല ഡോക്ടർ, ആദ്യം ഇങ്ങനെ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഇങ്ങനെ അസുഖം വരുമ്പോൾ അവൾ ഞങ്ങളെ തിരിച്ചറിയുന്നില്ല, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകളെ പോലെയാണ് പെരുമാറുന്നത് എന്നും അമ്മ പറയുന്നുണ്ട്. എൻ്റെ മോൻ്റെ ജീവിതം നശിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ ശോഭന പറയുന്നു, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട ഡോക്ടർ പറയുന്നു, ഇത് സിമ്പിളല്ലേ, അവരൊന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഡോക്ടർ എന്നെ സഹായിക്കണം. എനിക്ക് അവളെ പഴയതുപോലെ തിരിച്ചു കിട്ടണം. അവളെനിക്ക് മരുമകളല്ല, സ്വന്തം മകള് തന്നെയാണ്. പക്ഷേ ഗൗരിമോളെ പോലും ഇപ്പോൾ ഒറ്റയ്ക്ക് അവളോടൊപ്പം വിടാൻ എനിക്ക് ഭയമുണ്ട്. ഏത് സമയത്താണ് കുഞ്ഞിനോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുന്നത് എന്നറിയില്ല.
ഒരുപാട് തവണ, ഒന്ന് രണ്ട് തവണ ഇതുപോലെ അസുഖം വന്നപ്പോൾ അവളെ തള്ളുകയും അറിയാത്തതുപോലെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, അതിനൊരു വഴിയുണ്ട്, നാളെ തന്നെ നമുക്കിത് ചെയ്യാം. പിന്നെ ഒരിക്കലും സമൃദ്ധ മറ്റൊരാളായി മാറില്ലെന്നും ഡോക്ടർ. സമൃദ്ധയുടെ ഇതല്ലാത്ത ഒരു ഓർമ്മയും പിന്നെ അവളുടെ അവളുടെ ഉള്ളിൽ ഉണ്ടാകില്ലെന്നും പറയുന്നു. ഇതിനെ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്ക് അറിയില്ല ഡോക്ടർ. ഇത് വലിയൊരു സഹായമാണ് ഡോക്ടർ എനിക്ക് വേണ്ടി ചെയ്യുന്നത് എന്നൊക്കെ ശോഭന പറയുന്നു. തുടർന്ന് അവരവിടെ നിന്ന് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.